അഞ്ചൽ പുനലൂർ റൂട്ടിൽ തൊളിക്കോട് നിന്ന് മണിയാറ് പോകുന്ന വഴിക്കാണ് ഈ ഒരു മനോഹരമായ സ്ഥലമുള്ളത്. തൊളിക്കോട് നിന്ന് നമ്മൾ യാത്ര തുടങ്ങി കുറച്ച് മുന്നോട്ട് എത്തുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഈ ഒരു സ്ഥലം കാണാനായിട്ട് സാധിക്കും. നടുക്കൂടി വീതിക്കൊരു മൺതിട്ട പോലെയുണ്ട്. അതിന്റെ ഇടതും വലതും സൈഡിലായിട്ട് രണ്ട് ചിറ പോലെ ജലാശയങ്ങളുണ്ട്. ആക്ച്വലി ഇത് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സ്ലഡ്ജ് ലഗൂണുകളാണ്. ഈ സ്ലഡ്ജ് ലഗൂൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിവെള്ളത്തിനുള്ള ആ വെള്ളം ശുദ്ധീകരിച്ചതിന് ശേഷം വരുന്ന ചെളിവെള്ളം, അതിൽ നിന്ന് ചെളി വേർതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സെറ്റപ്പാണ് സ്ലഡ്ജ് ലഗൂൺ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രദേശം ഏറ്റെടുത്ത് ഈ ഒരു രീതിയിലാക്കിയിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി അതിന്റെ കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. പിന്നീട് ഇതൊരു പാർക്കാക്കിയൊക്കെ സെറ്റ് ചെയ്യാനും തീരുമാനിച്ചിരുന്നു. നിലവിൽ പാർക്കിന്റെ പരിപാടികളും ഒന്നും അവിടെ നടന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും വളരെ മനോഹരമായ രീതിയിൽ അതിലെ ഒരു ജലാശയം ഫുള്ള്, ഒരു ചിറ ഫുള്ള് താമരയും ആമ്പലും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഫുള്ള് പൂക്കളാണ്. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും നമ്മൾ നേരിട്ട് ചെന്ന് കാണുമ്പോൾ നല്ല ആ ഒരു നേരിട്ട് കാണുന്ന ഭംഗിയൊന്നും നമുക്ക് വീഡിയോയിലോട്ട് പകർത്താൻ സാധിച്ചിട്ടില്ല. തൊട്ടിപ്പുറത്തുള്ള ആ ഒരു വെള്ളക്കെട്ടിൽ പ്രത്യേകിച്ച് ആമ്പലും താമരയൊന്നും വലുതായിട്ടില്ല. ഒന്നോ രണ്ടോ ആമ്പൽ അവിടെ ഇവിടെയേ ഉള്ളൂ. ഞാൻ പോയതൊരു വൈകുന്നേരം ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉള്ളൊരു സമയത്തായിരുന്നു. നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് കുറച്ച് ഒരു വൈകുന്നേരം കുട്ടികളൊക്കെ ആയിട്ട് പോയി കുറച്ച് നേരം ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. അവിടെ ഒരു പാർക്ക് സെറ്റപ്പും കൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. എന്തായാലും ആലോചനയിലിരിക്കുന്ന കാര്യം നടപ്പിൽ വരട്ടെ. അവിടെ വരെ പോയതല്ലേ, അപ്പം ഭംഗിയുള്ള സ്ഥലം കണ്ടപ്പോൾ കുറച്ച് പട്ടി ഷോയൊക്കെ കാണിച്ച് റീൽസ് എടുക്കാമെന്ന് കരുതി ഞാൻ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഒന്ന് രണ്ട് വീഡിയോയൊക്കെ എടുത്തിട്ടാണ് തിരിച്ച് വന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ളവരൊക്കെ ജസ്റ്റ് ഒരു വൈകുന്നേരം എങ്ങോട്ടെങ്കിലും പോകാൻ തോന്നുമ്പോൾ ഒന്ന് പോയി നോക്കിക്കൊള്ളുക. താമരയും ആമ്പലും ഒക്കെ വിരിഞ്ഞു നിൽക്കുന്നത് രാവിലെ ആയിരിക്കും. വൈകുന്നേരം ചെല്ലുമ്പോൾ ഇതെല്ലാം കൂമ്പി നിൽക്കുന്നൊരു കാഴ്ചയായിരിക്കും കാണാൻ സാധിക്കുന്നത്.